മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് മാലിദ്വീപ് ജയിലിൽ കിടന്ന ഒരുവന്റെ നാല് സ്റ്റോറി ഞങ്ങൾ ചെയ്തിരുന്നു. ഞാൻ ചെയ്തിരുന്നു. ബാക്കിയുള്ളവരെയൊന്നും ക്രൂശിക്കേണ്ട കാര്യമില്ല കാര്യമില്ല ഞാൻ തന്നെയാണത് ചെയ്തത്. എന്റെ പ്രസൻസിലുള്ള വീഡിയോയാണ്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് മാലിദ്വീപ് ജയിലിൽ പതിനേഴ് വർഷം. അയാളുടെ വൈഫ് ഇന്നലെ വന്ന് എന്നെ കണ്ടിരുന്നു. അവർ കണ്ടപ്പോ അവർക്ക് രണ്ട് കാര്യമൊന്ന് പറയാം. ഈ വീഡിയോ എടുത്ത് കളയുക എന്നുള്ളത് പറയാം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായിട്ടാണ് അവരൊന്ന് കണ്ടത്. ആ വേണ്ടപ്പെട്ട ഒരാളുടെ പേര് പറയുന്നില്ല, അത് ഞാൻ ഈ സ്റ്റോറിയിൽ വഴിയെ പറഞ്ഞോളാം. എന്തായാലും അവരുടെ ഭർത്താവിനെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ട കാര്യമില്ല, അത് അജ്ഞതയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണം. പിന്നെ അവർ വന്നത് വളരെ വയലന്റ് ആയിട്ടാണ്. ശരിയാണ്, ഭർത്താവിനെ കുറിച്ചൊരു സ്റ്റോറി വരുമ്പോൾ, അതും മയക്കുമരുന്ന് കേസിൽ ജയിലിൽ കിടന്ന ഒരു ഭർത്താവിനെ പറ്റി Politics Kerala ഒരു സ്റ്റോറി അടിക്കുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകും, അവർക്ക് ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷനും വെച്ചാണ് അവരോടി വന്നത്. ആ ടെൻഷനും വെച്ച് ഓടി വന്നപ്പോ സത്യം പറഞ്ഞാൽ അപ്പൊ തന്നെ ഞങ്ങൾ ആ സ്റ്റോറി, ഈ നാല് സ്റ്റോറിയും പ്രൈവറ്റാക്കി. പക്ഷെ ഇവരുടെ ഭാഷ ഈ കൊടുങ്ങ കൊടുങ്ങല്ലൂർ പൂരപ്പാട്ടെന്ന് കേട്ടിട്ടുണ്ട്, ആ ഭാഷയുമായാണ് എന്നോട് വരുന്നത്. എന്റെ എനിക്ക് അവരോട് ഒരല്പം സിമ്പതി ഉള്ളതുകൊണ്ട് ഞാനതിന് മറുപടി പറഞ്ഞില്ല. രണ്ടാമത് ഞാൻ ഈ ഉറക്കണീറ്റതേ ഉള്ളായിരുന്നു. നിങ്ങൾക്കറിയാലോ, പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കുമൊക്കെയാണ് ഞാൻ ഉറങ്ങുന്നത്. അതുകൊണ്ട് എനിക്കതിന്റെ ഒരു സ്റ്റാൻഡിൽ നിന്ന് മറുപടി അറിയാൻ കഴിഞ്ഞില്ല. ആ മറുപടിയുമായാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ നാല് സ്റ്റോറിയും ഞങ്ങൾ പ്രൈവറ്റാക്കി. ഇവർ വന്ന് ഇവർ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിന് പ്രകാരം പ്രൈവറ്റാക്കി. പ്രൈവറ്റാക്കിയ ശേഷമായിരുന്നു ഇവരുടെ പെർഫോമൻസ്. കുറെ തെറിയൊക്കെ വിളിച്ചു. അത് കുഴപ്പമൊന്നുമില്ല, ആർക്കും ആരെയും തെറി വിളിക്കാമല്ലോ. തന്തയ്ക്ക് വിളിക്കാൻ പറ്റില്ല, കാരണം എനിക്കൊരു ഒറ്റ തന്തയേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റ തന്തയ്ക്ക് വിളിക്കാൻ പറ്റില്ല. പിന്നെ ഇവരുടെ സഹോദരൻ എന്ന് പറഞ്ഞ ഒരാണും പെണ്ണും കെട്ടവനുണ്ട്. അവന് അവൻ്റെതായ ആണും പെണ്ണും കെട്ട ലോകം. അതൊന്നുമല്ല എന്നെ വേദനിപ്പിച്ചത്. അതൊന്നുമല്ല ഇന്നലെ ഇവള് വന്ന് ഈ പെർഫോമൻസ് കാണിക്കുമ്പോൾ, ഓഫീസിൽ കയറി പെർഫോമൻസ് കാണിക്കുമ്പോൾ ഞാൻ ഇവക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. ഇവക്കെതിരെയും വന്നവർക്കെതിരെയും വന്നവർക്കെതിരെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവര് വെറും പാവം, അവര് കഷ്ടപ്പെട്ട് എന്താ പറയുക, അവർ കഷ്ടപ്പാടാ, അവര് വെറും പാവം. പക്ഷെ അത് വന്ന് ഷോ കാണിച്ചിട്ട് പത്ത് പേരെ അറിയിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾ അവിടെ പോയിരുന്നു, ഞങ്ങൾ തെറി വിളിച്ചു, ചാനൽ ഓഫീസിൽ വന്നിരുന്ന് ഞങ്ങൾ തെറി വിളിച്ചു, ഞങ്ങൾ തകർത്തു, ഞങ്ങൾ തിമിർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേരെ കൂടെ, എന്റെ ബന്ധുക്കൾ തന്നെയാണ്, കുറെ പേരോടെ കുറെ പേർ കുറച്ച് പേ കുറച്ച് പേരെന്നല്ല കുറേ പേരോടെ ഇവർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായി എത്തുന്നത്. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ ഒരു പേരുണ്ട്, ഈ പ്രേംലാൽ എന്ന് പറഞ്ഞ ആണും പെണ്ണും കെട്ടവരുത്തന്റെ പേര്. അങ്ങനെ ആണും ഇല്ല പെണ്ണും ഇല്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കും. അവൻ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ അവന്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ എന്റെ അടുത്ത സുഹൃത്താണ്. ഇവൻ അനങ്ങിയാൽ അവൻ എന്നോട് പറയും. ഇവര് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ് അവസാനമായി അവൻ എന്നോട് പറഞ്ഞത്. എടാ പുല്ലേ, നീ ഷാജിക്ക് കൊട്ടേഷൻ ഇടാൻ ഒരു ജന്മം കൂടി ജനിക്കണം. അവിടെ വെച്ച് നിന്റെ ടോപ്പിക്ക് ക്ലോസ് ആക്കുന്നു. നീ എന്തെങ്കിലും നീ ഒരിക്കലും എന്റെ ജീവിതത്തിലേക്ക് വരില്ല, ഞാൻ വരാൻ സമ്മതിക്കത്തില്ല. പിന്നെ നിന്റെ സഹോദരിയെ ആ സ്ത്രീ വന്ന് കുറെ കണക്കുകൾ പറയുന്ന കേട്ടു, അമ്മ മരണാസന്നയായപ്പോ. എടാ, എന്റെ അമ്മ മരിച്ചു കിടന്നപ്പോ ഈ വന്ന ഈ കഞ്ചാവ് ചെറുക്കനില്ലേ, ചെറുക്കനെന്നല്ല, പത്തെഴുപത് വയസ്സായി, ഈ കഞ്ചാവും ഹാഷിഷും ബ്രൗൺ ഷുഗറും കടത്തുന്ന ഒരുത്തനില്ലേ, അവൻ എന്നോട് ചോദിച്ചു, നീ മനുഷ്യനാണോടാ? നീ എന്തിനാണ് അവൻ എങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. മൂന്നര വർഷം എന്റെ അമ്മയെ നോക്കി, എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോയായി വരാനുള്ള കാരണം ഇന്നലെ വന്ന സംഭവം പലരും അറിഞ്ഞിരിക്കുന്നു. നിന്റെ ഭാര്യയാണ് വന്നത്, ഈ മയക്കുമരുന്ന് മോഹന്റെ ഭാര്യയാണ് വന്നത്. അവർ വന്ന് ഞാൻ കാര്യമായി പറഞ്ഞു, അത് ഡിലീറ്റ് ചെയ്തും കളഞ്ഞു. അവിടെ വെച്ച് ആ വിഷയം അങ്ങ് തീർന്നു. പക്ഷെ വിഷയം തുടങ്ങിച്ചത് നീ തന്നെയാണ്. ഈ ബന്ധുക്കള് ഒരുപാടുണ്ടല്ലോ നാട് ചുറ്റും, നാല് ചുറ്റും. അതൊക്കെ പോട്ടെ, പ്രേംലാലിന്റെ ജീവിതത്തിന് ഒരു പക്ഷേ എന്റെ അമ്മയും എന്റെ അച്ഛനും പിന്തുണ നൽകില്ലായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ നീയൊക്കെ സംസാരിക്കുമ്പോ ഒരു മാന്യത വേണ്ടേ? ഒരു പട്ടി ഓട്ടിച്ച് റോഡിൽ വീണ് ഈ കണ്ണിന്റെ അവിടെ ബ്ലഡ് വന്നപ്പോ നീ പറഞ്ഞിട്ട് പോയ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് അപ്പുറത്തെ ആ ചെറുക്കനൊക്കെ അറിയാം. ഇനി ഞങ്ങൾ വരില്ലെന്ന്, നിന്നെ വിളിച്ചോ.
വരാൻ വിളിച്ചോ? എന്റെ മുറിവുകൾ കൂട്ടിക്കെട്ടണം എന്ന് പറയാൻ നിന്നെ വിളിച്ചോ? നിന്നെ വിളിച്ചില്ലല്ലോ. നീ ഞാൻ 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 പറഞ്ഞിങ്ങനെ നടക്കുമെന്നല്ലാതെ നിന്റെ ഒരുമാതിരി പുച്ഛ പുച്ഛ സംസാര ഭാഷയെ നീ എന്തരാ വലിയ, നീ ഒരു ഇതുമല്ല. പിന്നെ ഈ മോഹനെതിരെ കേസ് കൊടുക്കാൻ നിങ്ങൾ ഏത് അഡ്വക്കേറ്റിന്റെ പോയാലും അഡ്വക്കേറ്റിന് കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ കേസ് കൊടുക്കാൻ പൊളിറ്റിക്സുകൾക്ക് മടിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ, ചാനലിൻ്റെതായ രീതിയിൽ കേസ് കൊടുക്കാം. ഒരാളെ ഇന്നലെ കയറി വന്ന ഒരാളെ ഞാൻ വെറുതെ വിടുന്നു. ഒരാൾ അതിന്റെ കാര്യമായ രീതി ഉണ്ട്, അമ്മ അമ്മയുടെ സ്ഥാനമാണ്, അപ്പൊ അത് പറ്റത്തില്ല. പിന്നെ ആ സ്ത്രീ വന്ന് കരഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളതങ്ങ് പ്രൈവറ്റ് ആക്കിയെന്നേ ഉള്ളൂ. നിന്നെ ഒന്നും പേടിച്ചല്ല, നിന്നെയൊക്കെ പേടിച്ചാണ് പ്രൈവറ്റ് ആക്കിയെന്ന് വിചാരിച്ചു. കഷ്ടം. എന്തായാലും ഒരു നീണ്ട വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പറയാൻ ഒരുപാടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞോളാം. അത് ഞാൻ വരും ദിവസങ്ങളിൽ പറഞ്ഞോളാം. നീ മനുഷ്യനാടോ എന്ന് ചോദിച്ചവനോട്, ഈ മയക്കുമരുന്ന് കടത്തുകാരെയില്ലേ ജയിലിൽ കിടന്ന അവനോട് ഒരൊറ്റത്തരം മാത്രം. Politics Kerala യുടെ വരുമാനത്തിന്റെ ഒരംശം ആർ സി സിക്ക് പോകുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ പൊതു പൊതുച്ചോറായി ഞങ്ങളുടെ ഒരു ഒരു ചെറിയൊരു സംഭാവന അവിടെയും പോകുന്നുണ്ട്. മരിച്ച് കിടക്കുമ്പോഴല്ല മോഹന ഡയലോഗുകൾ അടിക്കേണ്ടത്. നീ എന്നെക്കാളും തകർന്ന ഒരു മനുഷ്യനാണ്. നിനക്ക് തകർച്ചയൊന്നുമില്ല, എന്നെക്കാളും ബിസിനസ്സൊക്കെ ഇട്ട് തകർന്ന ഒരു മനുഷ്യനാണ്. വിസ ഏജൻസി ഇട്ടു, അത് കുളമായി. നിന്നെ പറ്റിയുള്ള കഥകൾ വന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വിസ ഏജൻസി ഇട്ടു, അത് കുളമായി. ഫോട്ടോസ്റ്റാറ്റ് ഇട്ടു, കുളമായി. കടം, കടത്തിന്മേൽ കടം. നീ ഊരാൻ കണ്ടെത്തിയ മാർഗം മയക്കുമരുന്ന് കച്ചവടം. നീ ഇവിടെ വരുമ്പോ പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ വ്യക്തിപരമായ ബന്ധങ്ങൾ അല്ലാതെ, വ്യക്തിപരമായ ബന്ധങ്ങളുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കില്ല. കാരണം എന്തൊക്കെയോ ചെയ്തു പോട്ടെന്ന് വിചാരിക്കാം. പക്ഷെ നീ ഒരു ചില്ലറ നെത്തോലിയല്ല, ഒരു വമ്പൻ സ്രാവാണ്. അതുകൊണ്ടാണ് അന്ന് ഞാൻ പ്രതികരിച്ചത്. ഇനി ഞാൻ ഈ വിഷയം പറഞ്ഞ് വീഡിയോ ഇടില്ല. പക്ഷെ എന്നെ വെറുതെ കുത്തി നോവിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടേണ്ടി വരും. ഈ വീഡിയോ അല്ല, ഇത് ഇതുമാതിരിയുള്ള വീഡിയോ ഇടേണ്ടി വരും. തൽക്കാലം രണ്ടു മൂന്നിടത്ത് ഞാൻ ഫില്ലിംഗ് the blank വയ്ക്കുന്നു. ഇവിടെ വെച്ച് നിർത്തുക. ഇവിടെ വെച്ച് നിർത്തുക എന്ന് മാത്രമല്ല, ഇവിടെ വെച്ച് എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന എന്താ പറയുക, വൈരാഗ്യമല്ലല്ലോ നമ്മൾ തമ്മിലുള്ളത്. പോലീസ് കേസ് കേസുമായിട്ട് പോട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കെതിരെയും കേസ് കൊടുക്കാം. നിങ്ങളെ അപമാനിച്ചു എന്ന് കരുതി, നിങ്ങളുടെ ഭാര്യ മോഹന്റെ ഭാര്യയെ അപമാനിച്ചു എന്ന് കരുതി, ഈ പ്രേംലാൽ എന്ന് പറഞ്ഞ നികൃഷ്ട ജന്തുവിനെ നികൃഷ്ട ജന്തുവിനെ അപമാനിച്ചു എന്ന് കരുതി കേസ് കൊടുക്കാൻ ഞാൻ ജാമ്യം എടുത്തിറങ്ങിക്കോളാം. അങ്ങേയറ്റം മാനനഷ്ട കേസും കൊടുക്കാം, അതും ഞാൻ ജാമ്യം എടുത്തിറങ്ങിക്കോളാം. എന്തായാലും ഇത്രയും പറയാൻ വന്നത്, ഇന്നലെ മോഹന നിന്റെ ഭാര്യ വന്ന് കാണിച്ച പെർഫോമൻസിനല്ല ഷാജി ആ സ്റ്റോറികൾ ഡിലീറ്റ് ചെയ്തത്. ഈ പ്രേംലാൽ എന്ന് പറഞ്ഞ ഒരു ചെറ്റയ്ക്ക് വേണ്ടിയാണ്. ഒരു ചെറ്റ ഇവനെ ഇവനെ ഇവൻ എത്ര എന്താ പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ ഇതായി പോവും. മാന്യനായി നടക്കുന്നു. അവന് അവൻ എനിക്ക് കൊട്ടേഷൻ ഇടാൻ ശ്രമിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ വന്നത്. പ്രേംലാലെ നീ പോയി കൊട്ടേഷൻ ഇട്ടേ, കൊട്ടേഷൻ ഇട്ട് കൊട്ടേഷൻ ഇട്ടിട്ട് നീ വാ, ഞാൻ ഇവിടെ തന്നെ കാണാം കേട്ടാ. വാടാ അന്തമില്ലാത്തവനെ.